ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ചതയം മുതൽ ചതയം വരെ എന്ന പരിപാടിയിൽ ഇന്നത്തെ എൻ്റെ അവതരണ വിഷയം ഒന്നും നമുക്ക് വേണ്ടിയാവരുത്. എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ഞാൻ എൻ്റെ യജ്ഞത്തിലേക്ക് കടക്കുകയാണ്. ഒന്നും നമുക്ക് വേണ്ടിയാവരുത്. ഭഗവാൻ ശ്രീനാരായണ ഗുരു ഉപരിപഠനം നടത്തിയിരുന്നത് കായംകുളം കാർത്തികപ്പള്ളിക്കടുത്തുള്ള ചേവണ്ണൂർ കളരിയിലായിരുന്നു. സംസ്കൃതത്തിൽ മഹാപണ്ഡിതനായിരുന്ന കുമ്മമ്പള്ളി രാമൻപിള്ള ആശാനായിരുന്നു അവിടത്തെ ഗുരു. ഗുരുവും ശിഷ്യനും തമ്മിലുണ്ടായിരുന്ന സ്നേഹവും പരസ്പര വിശ്വാസവും അതുല്യമായിരുന്നു. തന്റെ പ്രിയപ്പെട്ട ശിഷ്യൻ പിൽക്കാലത്ത് ആത്മസാക്ഷാത്കാരം നേടി സമൂഹത്തിന്റെ മുഴുവൻ നായകനായി തീരുമെന്ന് അക്കാലത്ത് തന്നെ ആശാൻ അറിയാമായിരുന്നു. രാമൻപിള്ള ആശാൻ വാർദ്ധക്യകാലത്ത് രോഗബാധിതനായി തിരുവനന്തപുരത്ത് കിടക്കുകയാണെന്ന് ഒരാൾ മുഖേന ഭഗവാൻ അറിയാനിടയായി. അപ്പോൾ തന്നെ ഭഗവാൻ അവിടെ എത്തി അവശനായി കിടക്കുകയായിരുന്ന രാമൻപിള്ള ആശാനെ കണ്ടു വണങ്ങി. ശിഷ്യനെ കണ്ടപ്പോൾ ആശാന് അതിരറ്റ ആനന്ദമുണ്ടായി. ഭഗവാൻ ആശാന്റെ വലതുകരം ഗ്രഹിച്ച് കുറച്ചു നേരം ധ്യാനത്തിൽ എന്ന പോലെ നിന്നു. ആ നേരം അതുവരെ അനുഭവപ്പെട്ടിരുന്ന ശരീരത്തിന്റെ വേദനയ്ക്കും പ്രയാസത്തിനും പെട്ടെന്നൊരാശ്വാസം ആശാനുണ്ടായി. ദിവസങ്ങളായി ആരോടും ഒന്നും സംസാരിക്കാതിരിക്കുകയായിരുന്ന ആശാൻ അപ്പോൾ യാതൊരു അവശതയുമില്ലാത്ത വിധം ശിഷ്യനോട് സംസാരിച്ചു. അത് കണ്ട് കൂടെയുണ്ടായിരുന്ന ബന്ധുക്കൾ ആശ്ചര്യപ്പെട്ടു നിന്നു. ആശാൻ നാട്ടിൽ ചെയ്യുന്നതൊക്കെ അറിയുന്നുണ്ട്, എല്ലാം വലിയ വലിയ കാര്യങ്ങളാണല്ലോ. ശിഷ്യൻ, ഒന്നും നമുക്ക് വേണ്ടിയല്ലല്ലോ. ഭഗവാൻ ഒരു മധുരനാരങ്ങ പൊളിച്ച് അതിന്റെ നീര് ആശാന്റെ നാവിലേക്ക് അല്പമല്പമായി ഇറ്റിച്ചു കൊടുത്തു. ആശാൻ, ഇതിറക്കാൻ പ്രയാസമാണ്. ശിഷ്യൻ, ഇതിറക്കേണ്ടതില്ല, താനേ ഇറങ്ങിക്കോളും, അപ്പോൾ ആശ്വാസമുണ്ടാകും. കൂടെയുണ്ടായിരുന്ന ഗുരുപ്രസാദ സ്വാമിയോട് കൂടെ കൂടെ വന്ന ആശാനെ പരിചരിക്കണമെന്ന് ഭഗവാൻ നിർദ്ദേശിച്ചു. അതിനുശേഷം ആശാന്റെ അനുമതി വാങ്ങി ഭഗവാൻ അരുവിപ്പുറത്തേക്ക് യാത്രയായി. ശിഷ്യന്റെ ആ സന്ദർശനം കൊണ്ട് ആശാനുണ്ടായ ആശ്വാസം ആശാവഹമായിരുന്നു. അതാണ് ഗുരുശിഷ്യ ബന്ധത്തിന്റെ പറഞ്ഞറിയിക്കാനാവാത്ത അപൂർവത.
എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ഞാൻ എൻ്റെ ഈ എളിയ വാക്കുകൾ ഭഗവാൻ ശ്രീനാരായണ ഗുരുവിൻ്റെയും അമ്മ ശ്രീ ശാരദാംബികയുടെയും തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.